ഹായ് കൂട്ടുകാരെ, എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു അടിപൊളി കഥയിലേക്ക് സ്വാഗതം. കഥ കേൾക്കുന്നതിന് മുൻപായിട്ടേ നമ്മുടെ ടെലഗ്രാം ചാനലിൻ്റെ ലിങ്ക് താഴെ പിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചാനലിൽ കയറിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. കഥയുടെയൊക്കെ മുഴുവൻ ഭാഗം അതിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം നമുക്ക് കഥ തുടങ്ങിയാലോ. എൻ്റെ പേര് രതീഷ് എന്നാണ് കേട്ടോ. ചെന്നൈയിലൊരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു. അധികം ആരുമായിട്ടും പെട്ടെന്നൊന്നും കമ്പനിയാവുന്ന ഒരു ടൈപ്പല്ല ഞാൻ. അതുകൊണ്ട് തന്നെ അധികം കൂട്ടൊന്നും എനിക്കവിടെ ഇല്ലായിരുന്നു. ഒറ്റയ്ക്കൊരു വീട്ടിലായിരുന്നു താമസം. അങ്ങനെ ഇരിക്കെ നമ്മെ എല്ലാം പൂട്ടിയ ഒരു കൊറോണ വന്ന് എല്ലാം അടച്ചു പൂട്ടി. ഒരു ദിവസം കുറച്ച് സാധനമൊക്കെ വാങ്ങാനായിട്ട് പുറത്തു പോയ വന്ന വഴി ഒരു സ്ത്രീ എന്നോട് ലിഫ്റ്റ് ചോദിച്ചു. ഞാൻ കൂടെ വന്നോളാൻ പറഞ്ഞു. വണ്ടിയിൽ വരുന്ന വഴി കുറേ സംസാരിച്ചു. അവരുടെ ഭർത്താവ് ഒരു മുഴുകുടിയനാണെന്നും ഒരു ലോറി ഡ്രൈവറാണെന്നും ഒക്കെ പറഞ്ഞു. വീട്ടിൽ വന്നാൽ എന്നും അടിയും വഴക്കുമാണത്രേ. എന്തെങ്കിലും ജോലി കിട്ടണമായിരുന്നു അവർക്ക്. അവരുടെ അവസ്ഥ കേട്ടപ്പോൾ ഞാൻ പറഞ്ഞു, വലിയ ജോലിയൊന്നും എനിക്ക് തരാൻ പറ്റില്ല, അങ്ങനെ എനിക്ക് കുറെ പരിചയങ്ങളൊന്നും ഇവിടെ ഇല്ലാതാനും. പിന്നെ എനിക്ക് കിട്ടുന്നതിലൊരു വിഹിതം നിങ്ങൾക്കും തരാം. എൻ്റെ വീട് വൃത്തിയാക്കാനും തുണി അലക്കാനും ഒക്കെ പറ്റും എന്നുണ്ടെങ്കിൽ അതുപോലെ കുറച്ച് ഫുഡൊക്കെ ഉണ്ടാക്കിയൊക്കെ വെക്കണം. ഇതൊക്കെ സമ്മതമാണെങ്കിൽ വന്നോളൂ എന്ന് പറഞ്ഞു. കേട്ട പാതി അവർ സമ്മതിച്ചു. മാസം ഒരു 7000 രൂപ തരാമെന്നും പറഞ്ഞു. നാളെ തൊട്ട് വരാമെന്ന് പറഞ്ഞു. അവൾ പോയി. പോകുന്നതിന് മുൻപേ വീടും വീടിരിക്കുന്ന ലൊക്കേഷനും ഒക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിരുന്നു. പിറ്റേന്ന് രാവിലെ അവൾ വന്ന് വിളിക്കുമ്പോഴാണ് ഞാൻ ഉണർന്നത്. വീടെല്ലാം കാണിച്ചു കൊടുത്തിട്ട് ഞാൻ ഫ്രഷ് ആവാൻ പോയി. കുളി കഴിഞ്ഞ് വന്നപ്പോഴേക്കും അവൾ ചൂട് പറക്കുന്ന ഒരു ചായ ഇട്ട് തന്നു. അത് കുടിച്ച് ഞാൻ എൻ്റെ ജോലിയും ചെയ്തുകൊണ്ടിരുന്നു. ഇതുകൊണ്ട് കൊറോണ ആയതുകൊണ്ടേ ഇപ്പോൾ വീട്ടിൽ ഇരുന്നാണല്ലോ ജോലിയൊക്കെ ചെയ്യേണ്ടത്. അപ്പോഴാണ് അവൾ പണി കഴിഞ്ഞ് ഇനി എന്തെങ്കിലും വേണമെന്ന് ചോദിച്ചു വന്നത്. വേണ്ട, പോകാൻ സമയമെങ്കിൽ പൊക്കോളൂ എന്ന് ഞാനും പറഞ്ഞു. അങ്ങനെ കുറേ ദിവസം കഴിഞ്ഞു. ഒരു ഞായറാഴ്ച അവൾ പതിവ് പോലെ വന്നു. അന്ന് ഓഫായത് കൊണ്ട് രണ്ടെണ്ണം കഴിച്ചിരിക്കാന്ന് കരുതി ഞാൻ. അത് കണ്ടപ്പോൾ അവൾ കളിയാക്കി, രാവിലെ തന്നെ തുടങ്ങുവാണോ എന്ന് ചോദിച്ചു. ഏയ്, ഞാനങ്ങനെ ഓവറായിട്ടൊന്നും കഴിക്കാറില്ല, ഒരു മന്ദാരത്തിൽ അങ്ങനെ നിൽക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. ഇതാവുമ്പോൾ ഒരോളത്തിൽ ഇങ്ങനെ അങ്ങ് പോവാലോ, അവധി ദിവസമല്ലേ. അവളൊന്ന് ചിരിക്കുക മാത്രമാണ് ചെയ്തത്. നല്ല വെളുത്തിട്ടാണ് അവൾ. പിന്നെ വലിയ തടിയൊന്നുമില്ല. ആര് കണ്ടാലും ഒരു ഓമനത്വം തോന്നുന്ന മുഖമൊക്കെയാണ്. പക്ഷേ മുൻഭാഗവും പിൻഭാഗവും ഒക്കെ അത്യാവശ്യത്തിനുണ്ട് കേട്ടോ. അവൾ അത്യാവശ്യം ഒന്ന് ഇളക്കി നടക്കുന്നത് കാണാൻ തന്നെ നല്ല രസമാണ്. രണ്ടെണ്ണം കഴിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ആ ഒരു വൈബിലിരിക്കുമ്പോൾ അവൾ പറഞ്ഞു, ഇന്ന് പതിയെ പോയാൽ മതി, ഭർത്താവ് ലോറിയിൽ പോയതാണ്, കുറച്ച് ദിവസം കഴിഞ്ഞേ മടങ്ങി വരുമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാ ഫുഡൊന്നും ഉണ്ടാക്കണ്ട, നമുക്ക് ഓർഡർ ചെയ്യാം. നീ പുറത്തുനിന്നുള്ള ഫുഡൊന്നും അങ്ങനെ കഴിച്ചിട്ടില്ലല്ലോ, നമുക്കിന്ന് കുറേ നേരം സംസാരിച്ചിരിക്കാം, എനിക്ക് അതിനുള്ളൊരു മൂഡാണ് എന്ന് പറഞ്ഞപ്പോൾ അവൾക്കും വലിയ സന്തോഷം. ഞാൻ അവളുടെ വീട്ടുകാര്യങ്ങളൊക്കെ ചോദിച്ചു. സങ്കടം വന്നത് പുറത്ത് കാണിക്കാതെ എല്ലാം അവൾ പറഞ്ഞുകൊണ്ടിരുന്നു. ഇടയ്ക്കിടയ്ക്ക് കണ്ണൊക്കെ നിറയുന്നുണ്ടായിരുന്നു.
ഒന്ന് കഴിച്ച് ഞാൻ അവൾക്ക് ഒഴിച്ചു കൊടുത്തു. അവൾ വാങ്ങിയില്ല. നിർബന്ധിച്ചപ്പോൾ അവളൊന്ന് വാങ്ങി. വേഗം രണ്ടാമതും ഞാൻ എടുത്തു. അപ്പോൾ അവൾ പറഞ്ഞു അവളുടെ ബോധം പോയാൽ വീട്ടിൽ പോകാൻ പറ്റില്ല എന്ന്. ഞാൻ അവളോട് പറഞ്ഞു, നീ നിന്റെ ഭർത്താവ് വരുന്നവരെ ഇവിടെ നിന്നു, അപ്പോൾ എനിക്കൊരു കൂട്ടാവുമല്ലോ. അവൾ ആലോചിക്കണമെന്ന് പറഞ്ഞപ്പോൾ നിന്റെ തീരുമാനം എന്തായാലും നിനക്ക് തീരുമാനിക്കാം എന്ന് ഞാൻ പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഫുഡ് ഓർഡർ ചെയ്തത് വന്നു. 2 ചിക്കൻ ഫ്രൈഡ് റൈസ് ആയിരുന്നു ഓർഡർ ചെയ്തത്, പിന്നെ അൽഫാം ഒരു ഫുള്ളും. അവൾ ആദ്യമായിട്ടാണ് ഇതൊക്കെ കഴിക്കുന്നത്. കുറേ സമയം കഴിഞ്ഞ് ഞങ്ങൾ കഴിക്കാമെന്ന് വിചാരിച്ചു. വീണ്ടും സംസാരത്തിൽ ഇങ്ങനെ മുഴുകിയിരുന്നു. അവളുടെ സങ്കടങ്ങളൊക്കെ പറയുന്നതിനിടയിൽ ഞാൻ ചോദിച്ചു, നിന്റെ ജീവിതം എങ്ങനെയുണ്ട്? കുടിയനാണെങ്കിലും അയാൾ നിന്നെ ശ്രദ്ധിക്കുന്നൊക്കെയുണ്ടോ? അതിൻ്റെ ഉത്തരം അവൾ പറഞ്ഞത്, ഓ അങ്ങനെയൊന്നുമില്ല, അയാൾക്ക് ബോധം ഉണ്ടെങ്കിലല്ലേ ഇതൊക്കെ പറ്റൂന്നായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങളുടെ സംസാരം അതിനെപ്പറ്റിയായി. അവൾക്ക് ഒരുപാട് ആഗ്രഹങ്ങൾ അതിലുണ്ടെന്നൊക്കെ പറഞ്ഞു. എന്താണ് അതൊന്നൊന്നും പറഞ്ഞില്ല. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു തുടങ്ങിയപ്പോൾ ഞാൻ കുറച്ച് ചോറെടുത്ത് അവളുടെ വായിൽ വെച്ച് കൊടുക്കാൻ കൈനീട്ടിയതും അവൾ വിരലടക്കം വായിലേക്ക് വെച്ചു. ഞാൻ അവളോട് ചോദിച്ചു, നീ ഇവിടെ ഉള്ളപ്പോൾ എൻ്റെ ഭാര്യയായിരിക്കാമോന്ന്. പുറത്താരും അറിയില്ല എന്ന് വാക്ക് കൊടുത്തപ്പോൾ പറഞ്ഞു, താലി കെട്ടണം, ആ താലിയാണൊരു വിശ്വാസം, മറ്റുള്ളവരെ കാണിക്കാനുള്ളതല്ല, എൻ്റെ മനസ്സിനെ തൃപ്തിപ്പെടുത്താനുള്ളതാണ്. എനിക്കെങ്കിലേ അങ്ങനെയൊക്കെ പറ്റൂ. അവളുടെ കഴുത്തിൽ കിടന്ന താലി ഊരിയിട്ട് ഞാൻ അത് തന്നെ കെട്ടിക്കൊടുത്തു. അവളുടെ കണ്ണുകൾ ശരിക്കും നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. എൻ്റെ ഭാര്യ കരയുന്നത് എനിക്കിഷ്ടമല്ല എന്നും പറഞ്ഞ് ഞാൻ അവളെ കെട്ടിപ്പിടിച്ചു. അവളെ ചേർത്ത് പിടിച്ച് നെറ്റിയിലൊരു ഉമ്മയും കൊടുത്തു. അപ്പോൾ അവൾ എന്നെ നോക്കി. അവളുടെ മുഖത്ത് നല്ല സന്തോഷം ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അവളെ ശരിക്കും ഒരുപാട് ഇഷ്ടമാവുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് ഞാൻ അവളെ കോരിയെടുത്തു. എന്നിട്ട് റൂമിലേക്ക് നടന്നു. അവളുടെ വേഷം ഒരു നീല സാരിയായിരുന്നു. ബെഡിൽ അവളെ കിടത്തുന്നതിന് മുൻപ് തന്നെ ആ സാരി എവിടെയോ ഉടക്കിയിരുന്നു. നല്ല പച്ച കളറിലുള്ള പാവാട. അങ്ങനെ അവളെ കണ്ടപ്പോൾ എന്തോ എനിക്കൊരു വല്ലായ്മ തോന്നി. ഞാൻ അവളെ അങ്ങനെ തന്നെ വെച്ചിട്ട് കുറേ നേരം അങ്ങനെ മുട്ടുകുത്തി നോക്കിയിരുന്നു. എന്തൊക്കെയോ ചെയ്തു. മൊത്തത്തിൽ പിന്നെ കുറേ നേരം അവിടെ തന്നെയായിരുന്നു ഞങ്ങൾ. എത്ര സമയം അങ്ങനെ ചെയ്തെന്ന് ഒരു പിടിയും കിട്ടിയില്ല. പിന്നെ പതിയെ ഞാൻ എന്തോ ചെയ്തപ്പോൾ അവൾക്ക് വേദനിച്ചെന്ന് പറഞ്ഞു. ഒരേ സമയം വേദനയും അതുപോലെ സന്തോഷവുമൊക്കെയാണ് അവൾക്ക് വന്നതെന്നാണ് അവൾ പറഞ്ഞത്. പെട്ടെന്ന് അവൾ എന്നെ ഒരു തള്ളു തള്ളിയിട്ട് അങ്ങോട്ട് മാറി നിൽക്ക് എന്ന് പറഞ്ഞു. ശരിക്കും എനിക്കപ്പോൾ അവളോട് ഒരുപാട് ഇഷ്ടം തോന്നുകയായിരുന്നു. ഞാൻ പറയുന്നതെല്ലാം നീ ചെയ്തു തരുമോ എന്നവൾ ചോദിച്ചപ്പോഴേക്കും എനിക്ക് മനസ്സിലായി അവളുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങളൊക്കെ എങ്ങനെയെങ്കിലും തീർക്കണം എന്നായിരുന്നു അവൾക്കെന്ന്. ശരിക്കും അവൾ എന്നെ ഒരുപാട് സ്നേഹിക്കുന്നത് പോലെ എനിക്ക് തോന്നി. ഞാൻ അവൾ പറഞ്ഞതൊക്കെ ചെയ്തു കൊടുക്കാൻ തുടങ്ങി. അവൾക്ക് പതിയെ പതിയെ എന്നോട് ഒരുപാട് താല്പര്യമുണ്ടാവുകയായിരുന്നു. എനിക്ക് ശരിക്കും വേദനിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഒരിക്കൽ പോലും ഞാൻ മുഖത്തോ എൻ്റെ മനസ്സിലോ ഒരു നീരസവും കാണിച്ചില്ല. അവൾക്കായി നിന്നു കൊടുത്തു.
ശരിക്കും മുൻവാതിൽ തുറന്നു കിടക്കുകയാണെന്ന് ചിന്തിക്കാതെയായിരുന്നു ഞങ്ങളുടെ ഈ പരിപാടികളൊക്കെ. അവളാണെങ്കിൽ ഒരു കാരണവശാലും വേറെ ഒന്നും ആലോചിക്കാത്ത രീതിയിൽ വേറെ ഏതോ ഒരു ലോകത്തായിരുന്നു. പെട്ടെന്ന് ഞാനൊരു അനക്കം കേട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ അപ്പുറത്തെ വീട്ടിൽ നിന്നും പാല് കൊണ്ടുവരുന്ന ചേച്ചിയായിരുന്നു അത്. ചേച്ചി ആകെപ്പാടെ ഒരു വിമ്മിഷ്ടത്തിലായിരുന്നു നിന്നിരുന്നത്. കയറിങ്ങ് വരികയും ചെയ്തു. കാണാൻ പറ്റാത്തൊരു കാഴ്ചയുമായിരുന്നു. പിന്നെ ചേച്ചിയെ പറ്റി പറയുകയാണെങ്കിൽ ചേച്ചിയും ഒരു വല്ലാത്ത സാധനം തന്നെയാണ്. ആകെ ഉരുണ്ട് തടിച്ച് നല്ല കറുത്ത നിറമുള്ള ചേച്ചി. ചേച്ചിയുടെ ഭർത്താവിൻ്റെ സംസാരം രാത്രിയിലത്തെ കേട്ടാൽ തന്നെ അറിയാം ചേച്ചിയുടെ സ്വഭാവം എങ്ങനെയാണെന്ന്. ചേച്ചി ആകെ അമ്പരന്ന് നിൽക്കുന്നത് കണ്ടപ്പോഴേക്കും ഞാൻ പെട്ടെന്ന് പറഞ്ഞു, അയ്യോ എൻ്റെ ചേച്ചി, ആരോടും പറയല്ലേ, ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരാ. ഇവളോ? ഇവളെ എനിക്കറിയാവല്ലോടാ, ഇവളാണോ നിന്റെ ഭാര്യ? അവരുടെ ചോദ്യം കേട്ടപ്പോഴേക്കും ഞാൻ ഉരുകിപ്പോയി. പക്ഷെ ഞാൻ പെട്ടെന്ന് തന്നെ ധൈര്യം വീണ്ടെടുത്ത് പറഞ്ഞു, വേണമെങ്കിൽ ചേച്ചി ഞാൻ ഭാര്യയാക്കാം, എന്തേ? ചേച്ചി പെട്ടെന്ന് ഒരു വല്ലാത്ത ചിരി ചിരിച്ചു. ആഹാ, നീ അങ്ങനെ എത്ര പേരെ ഭാര്യമാരാക്കും ഒരു സമയം? എൻ്റെ പൊന്നു ചേച്ചി, അങ്ങനെ എണ്ണമൊന്നുമില്ല, ചേച്ചിക്ക് ആവണമെന്നുണ്ടെങ്കിൽ വാ. അവർ പതിയെ താല്പര്യമെന്നോണം പാലുപാത്രം താഴെ വെച്ചൊന്ന് നിവർന്നു നിന്നു. എന്നിട്ട് എൻ്റെ അടുത്തേക്ക് വന്നു. ശരിക്കും എൻ്റെ കണ്ണിറയെ ഞാൻ അവരെ കാണുകയായിരുന്നു. അവരെ ഒന്ന് കാണാനുണ്ടല്ലോ. ഒന്നാമത് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി എൻ്റെ ഇഷ്ടത്തിനല്ലല്ലോ, അവളുടെ ഇഷ്ടത്തിനല്ലേ. അവളാണെങ്കിൽ ആകെ അന്താളിച്ച രീതിയിലായിരുന്നു. പക്ഷേ മുന്നോട്ട് വന്ന ചേച്ചിയുടെ പ്രവൃത്തി ഞങ്ങളെ രണ്ടുപേരെയും ഞെട്ടിച്ചു കളഞ്ഞു. കട്ടിലിനടുത്തേക്ക് നീങ്ങി നിന്ന അവർ പെട്ടെന്ന് അവളുടെ കാലിലൊന്ന് തൊട്ടു. എൻ്റെ പൊന്നു മോളെ, എന്തൊരു കാലായത്, നീ തറയിലൊന്നും ചവിട്ടാറില്ലേ എന്നും പറഞ്ഞ് അവളുടെ കാൽപാദം എടുത്ത് കയ്യിലേക്ക് വെച്ച് പതിയൊന്ന് തടവാൻ തുടങ്ങി. അവക്ക് ഇക്കളാവുന്നത് പോലെയാണ് തോന്നിയത്. അവൾ പെട്ടെന്ന് പറഞ്ഞു, എൻ്റെ പൊന്നു ചേച്ചി, കാലിൽ കൈയെടുക്ക്. ആഹാ, ഇപ്പം ഞാൻ തൊടുന്നതായോ കുറ്റം? ഇത്രയും നേരം ഞങ്ങൾ പിന്നെ എന്ത് ചെയ്തുകൊണ്ടിരുന്നയാ? കണ്ണി കണ്ണി നോക്കിയിരുന്നതാണോ? അവളുടെ വെട്ടിത്തുറന്നുള്ള ചോദ്യം കേട്ടപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും പിന്നെ നിവർന്നു നോക്കാൻ പറ്റിയില്ല. ചേച്ചി പെട്ടെന്ന് പറഞ്ഞു, ഇങ്ങനെ സമയം പോയാലേ എനിക്ക് പാല് കൊടുക്കാനുള്ള ആൾക്കാരൊക്കെ അവിടെ വരും. ആഹാ, വിൽപ്പനയൊക്കെ ഉണ്ടോ ചേച്ചി? അപ്പോൾ ഞാൻ പതിയെ അങ്ങോട്ട് നോക്കിക്കൊണ്ടായിരുന്നു ചോദിച്ചത്. എൻ്റെ പൊന്നു ചെറുക്ക, വിൽപ്പനയില്ലെങ്കിൽ ഞാനിങ്ങനെ ഇറങ്ങി വരുമോ? ഈ പാത്രം തൂക്കിക്കൊണ്ട് നടക്കുന്നതേ ആരേലും ചോദിച്ചാൽ കൊടുക്കാൻ വേണ്ടിയിട്ടാ. രണ്ടും അവരർത്ഥം വെച്ച് ഒന്ന് താഴേക്ക് നോക്കിക്കൊണ്ടായിരുന്നു പറഞ്ഞത്. ഞാനപ്പോൾ മനസ്സിൽ കണക്ക് കൂട്ടുമായിരുന്നു. എൻ്റെ ഉള്ളിലുണ്ടായിരുന്ന സാധനവും എന്നെ ആ രീതിയിലാണ് ചിന്തിപ്പിച്ചത്. കുറേ നാളായി ചിന്തിക്കുന്നുണ്ട് പലതിലും കണ്ടിട്ട് ഒരു 3 പേരുടെ കാര്യം. ആ, അതിപ്പം നടന്ന കാര്യമായി. പെണ്ണിച്ചിരി നാണം കുണുങ്ങിയാണെങ്കിലും ഇവരങ്ങനെയല്ല, ഇവരാറ്റ സാധനം തന്നെയാണ്. മനസ്സിൽ ഓർത്തപ്പോഴേക്കും ചേച്ചി എൻ്റെ അടുത്തേക്ക് നീങ്ങി നിന്നു. ഒരു വല്ലാത്ത തരം ഗന്ധമായിരുന്നു അവരെ. ഒരു പാലപ്പൂവിൻ്റെ മണമെന്നൊക്കെ പറയാം. ഒരു അഴുകിയ വിയർപ്പിൻ്റെയും അവരിട്ട ഏതോ പൗഡറിൻ്റെയും ഒക്കെ കൂടി ഒരു വല്ലാത്ത തുളച്ചു കയറുന്ന ഗന്ധം എൻ്റെ മൂക്കിലേക്ക് അടിച്ചു കയറി. അപ്പോഴേക്കും പരിപാടി തുടങ്ങിക്കഴിഞ്ഞു. ആകെ ഒന്ന് കിതച്ചു നിന്ന പെണ്ണും എൻ്റെ അടുത്തേക്ക് തന്നെ നീങ്ങി നിന്നു. പിന്നെ രണ്ടുപേരും ഒരുതരം മത്സരമായിരുന്നു എന്നിലേക്ക്.
ഒരമുക്കാൽ മണിക്കൂർ നേരത്തേക്കും അവിടെ കൊണ്ടും കൊടുത്തുമൊക്കെ പരിപാടിയായിരുന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും ചേച്ചി ഒന്ന് കുടഞ്ഞു വിരിച്ച് എഴുന്നേറ്റിട്ട് പറഞ്ഞു, എൻ്റെ പൊന്നു ചെറുക്ക, എനിക്ക് പാലിനുള്ള പൈസ തന്നേരേ, ഞാൻ പോവാം. അത് ചേച്ചി മാസാവസാനമല്ലേ തരുന്ന പതിവ്? ആ, അത് മാസാവസാനം മതി, പക്ഷെ ഇതിപ്പോൾ വേണം. ചേച്ചി എൻ്റെ പേഴ്സിലോട്ട് നോക്കിക്കൊണ്ടായിരുന്നു പറഞ്ഞത്. ഞാൻ ആ ഒരു വല്ലാത്ത കിടപ്പിലും പെട്ടെന്ന് പേഴ്സ് എടുത്ത് ചേച്ചിക്ക് പൈസ കൊടുത്തു. പിന്നെ പതിയെ തിരിഞ്ഞുകൊണ്ട് അവളെ ഒന്ന് നോക്കി. നീ ഇപ്പോൾ ഇതുകൊണ്ട് നിർത്തണ്ട കേട്ടോ, നീ ഇന്ന് മുഴുവൻ ഇവിടെയാ പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്തേക്ക് തന്നെ ഒന്ന് നീങ്ങിക്കിടന്നു.